അവൻ തന്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ, ഇന്നുമുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്നു വാഴ്ത്തും. ലൂക്കോസ് 1-ാം അധ്യായം 48-ാം വാക്യം. ശൂനോയോ നോമ്പ് അഥവാ 15 നോമ്പ്. ദൈവമാതാവിന്റെ വാങ്ങിപ്പ് Perunnal ശ്ലീഹാകാലത്തു വരുന്ന ഒരു പ്രധാന Perunnal ആണ്. ഏകദേശം 4-ാം നൂറ്റാണ്ടു മുതൽ പരിശുദ്ധ സഭയിൽ ഇത് ആചരിക്കുന്നു. മലങ്കരയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥതയിൽ ഓഗസ്റ്റ് 1 മുതൽ 15 വരെ നോമ്പ് അനുഷ്ഠിക്കുന്നു. ദൈവമാതാവിനെ ആരാധനാക്രമത്തിന്റെ താളുകളിൽ ആദരണീയമായി അവതരിപ്പിക്കാൻ പരിശുദ്ധ സഭ ശ്രദ്ധിച്ചത് ആ മഹനീയ വ്യക്തിത്വത്തിന്റെ ശ്രേഷ്ഠതയും മധ്യസ്ഥതയുടെ ഫലപ്രാപ്തിയും തിരിച്ചറിഞ്ഞതിനാലാണ്. മാതാവിന്റെ ജീവിതവിശുദ്ധിയും ദൈവികമായ നിയോഗത്തോടുള്ള വിശ്വസ്തതയും വിനയാൻവിതവുമായ സമർപ്പണവും ഈ Perunnal നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സഭയുടെ ആരാധനാവർഷത്തിൽ മാതാവിന്റെ നാമത്തിൽ പല പെരുന്നാളുകളും ക്രമീകരിച്ചിട്ടുണ്ട്. സഭയുടെ പ്രധാന പെരുന്നാളുകളുടെ പട്ടികയിലുള്ള വചനിപ്പു Perunnal 2 പ്രാവശ്യം ആചരിച്ചുവരുന്നു. ദൈവമാതാവിന്റെ പുകഴ്ച Perunnal, ദൈവമാതാവിന്റെ വാങ്ങിപ്പു Perunnal. സഭയുടെ സാധാരണ പെരുന്നാളുകളുടെ പട്ടികയിലുള്ള വിത്തുകൾക്കുവേണ്ടി ദൈവമാതാവിന്റെ Perunnal, കതിരുകൾക്കുവേണ്ടി ദൈവമാതാവിന്റെ Perunnal, സഭയുടെ ഔദ്യോഗിക പട്ടികയിൽപ്പെടാത്ത ദൈവമാതാവിന്റെ ജനന Perunnal എന്നിവയാണ്. ദൈവമാതാവിന് സഭ നൽകുന്ന സ്ഥാനവും വിശ്വാസികൾക്ക് മാതാവിന്റെ മധ്യസ്ഥതയിലുള്ള ആഴമായ വിശ്വാസവുമാണ് ഈ പെരുന്നാളുകൾ സൂചിപ്പിക്കുന്നത്. പരിശുദ്ധരുടെ ഓർമ്മ പെരുന്നാളുകളുടെ പ്രസക്തി. കർത്താവിന്റെ രക്ഷാകര പ്രവർത്തനങ്ങളിൽ പങ്കാളികളും അതിന് സാക്ഷികളുമാണ് പരിശുദ്ധർ. അവരിലൂടെ കർത്താവിന്റെ മഹത്വം എത്ര കണ്ട് മഹത്വീകരിക്കപ്പെട്ടു എന്ന് പരിശോധിക്കാനും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും അവർക്കുവേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ മധ്യസ്ഥതയിൽ ശരണപ്പെടാനും പരിശുദ്ധരുടെ ഓർമ്മ പെരുന്നാളുകൾ നമുക്ക് അവസരം നൽകുന്നു. കർത്താവിന്റെ രക്ഷാകര ജീവിതത്തോടു ബന്ധിപ്പിച്ചു മാത്രമേ പരിശുദ്ധരുടെ ഓർമ്മ പെരുന്നാളുകൾക്ക് പ്രസക്തിയുള്ളൂ. ദൈവകൃപയിൽ ആശ്രയിച്ച മറിയം. സാധാരണമായ സാമൂഹിക പശ്ചാത്തലത്തിലാണ് മറിയം വളർന്നുവന്നത്. എന്നാൽ ദൈവിക സന്ദേശത്തെ തിരിച്ചറിയുന്നതിനും ദൈവിക നിയോഗം ഭരമേൽക്കുന്നതിനും ആവശ്യമായ പാകത നസ്രേത്തിലെ മറിയാമിനുണ്ടായിരുന്നു. സുകൃതങ്ങളുടെ അഭ്യാസനം ബാല്യം മുതൽ ലഭിച്ചിരുന്നു. മറിയാമിന് ലഭിച്ച വെളിപാടിനെക്കുറിച്ച് വേദശാസ്ത്രജ്ഞനായ അലക്സാൻഡ്രിയയിലെ ഒരിജൻ എഴുതിയത് ഇപ്രകാരമാണ്: കൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനം എന്ന അഭിവാദനം തിരുവെഴുത്തിൽ മറ്റൊരിടത്തുമില്ല. ഇത് ഒരു പുരുഷനല്ല ലഭിച്ചത്.
ഈ അഭിവാദനം മറിയാമിനു മാത്രമുള്ളതായിരുന്നു. അതിവിശിഷ്ടമായ അഭിവാദനവും നിയോഗവും ലഭിച്ചിട്ടും മറിയം അഹങ്കരിക്കാതെ എളിമയോടും ഹൃദയപരമാർത്ഥതയോടും ജീവിച്ചു. മറിയം സംശയം കൂടാതെ ദൈവമാതാവ് എന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ചവനുമായ നമ്മുടെ പാത്രിയർക്കീസ് അന്ത്യോക്യയിലെ മാർ സേവേറിയോസ് എഴുതിയത് ഇപ്രകാരമാണ്: ഭൂമിയിൽ പാപം വർദ്ധിച്ചപ്പോൾ വചനമായ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി കന്യകയായ മറിയയുടെ ഉദരത്തിൽ വസിച്ചു. യുക്തിക്ക് അഗ്രാഹ്യമായ രഹസ്യത്തിലൂടെ അവൻ അവളിൽ ഒരു മനുഷ്യശരീരം രൂപപ്പെടുത്തി. അവൻ അവളുടെ ഗർഭപാത്രത്തിൽ 9 മാസം തുടർന്നു. അവൻ അവളിൽ നിന്ന് ഒരു ശരീരം എടുത്ത് തനിക്കായി ഒരു ശരീരം സൃഷ്ടിച്ചു. പ്രിയമകന്റെ പ്രബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ മറിയം ജീവിതത്തെ ക്രമപ്പെടുത്തി. റോമൻ കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നത് ദൈവമാതാവിന്റെ ഉമ്മയിൽ പാപമില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു, അതായത് അമലോത്ഭവ എന്നാണ്. എന്നാൽ ഓർത്തഡോക്സ് സഭ നൂതനമായ ഈ ആശയം സ്വീകരിക്കുന്നില്ല. ജീവിതവിശുദ്ധി കാത്തുസൂക്ഷിച്ചതിനാൽ പാപത്തിൽ നിന്നും അകന്നു കന്യകമറിയം ജീവിച്ചു എന്നാണ് ഓർത്തഡോക്സ് സഭയുടെ പ്രബോധനം. തന്റെ ശരീരവും മനസ്സും ദൈവത്തിനു സമർപ്പിച്ചതിനാൽ പരിശുദ്ധമായി കാത്തുസൂക്ഷിച്ചു. മാതാവ് വിശ്വാസികളെപ്പോലെ സ്നാനമേറ്റു. വർഷങ്ങൾക്കു മുമ്പ് വചനിപ്പിന്റെ ദിനത്തിലെപ്പോലെ പെന്തക്കോസ്ത് ദിനം പരിശുദ്ധാത്മാവിന്റെ ആവാസം സ്വീകരിച്ചു. ദൈവത്തിന്റെ കൃപയാൽ പാപത്തെ അതിജീവിച്ചു. വിശുദ്ധ ജീവിതത്തിലൂടെ മറിയം അനേകർക്ക് ആശ്വാസവും തുണയുമായി. പ്രാർത്ഥനയും വചനധ്യാനവും ആത്മീയ ശക്തിയും ശോഭയും പകർന്നു. നാം ദൈവികമായ സ്മരണയിൽ ജീവിക്കുമ്പോൾ ദൈവിക ചൈതന്യം വാക്കിലൂടെയും പെരുമാറ്റത്തിലൂടെയും ആവിഷ്കരിക്കാൻ കഴിയും. ദൈവകൃപയാൽ ഗുണപരമായി ജീവിച്ച മറിയം. നിന്റെ സ്വന്ത പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും. ലൂക്കോസ് 2-ാം അധ്യായം 35-ാം വാക്യത്തിലെ വെളിപ്പെടുത്തൽ മാതാവിനു മുമ്പിലുണ്ടായിരുന്നു. അതിനാൽ ജീവിതത്തിലെ ദുഃഖകരമായ അനുഭവങ്ങളെ ദൈവിക പദ്ധതി എന്ന നിലയിലാണ് നേരിട്ടത്. പെന്തിക്കോസ്തിക്ക് ശേഷം പ്രിയ മകനോടൊപ്പമുള്ള നിമിഷങ്ങളുടെ മധുരസ്മരണകൾ വിശ്വാസസമൂഹത്തോട് പങ്കുവച്ചു. അത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ദൃഢമാകുന്നതിനും ധൈര്യത്തോടെ സുവിശേഷം പങ്കുവയ്ക്കുന്നതിനും അപ്പോസ്തോലിക സമൂഹത്തെ പ്രചോദിപ്പിച്ചു. വാക്കുകൾ ദീർഘമാക്കാതെ, ആത്മപ്രശംസയ്ക്ക് മുതിരാതെ, പ്രകടനാത്മകതയുടെ പിന്തുണയില്ലാതെ, വാക്കും പ്രവൃത്തിയും വിരുദ്ധമാകാതെ കന്യകമറിയം ശ്രദ്ധിച്ചു. മാതാവിന്റെ സവിശേഷത ഏവൻഗേലിസ്തനായ ലൂക്കോസ് രേഖപ്പെടുത്തിയത് മറിയം ഈ വാർത്ത ഒക്കെയും ഹൃദയത്തിൽ സംഗ്രഹിച്ചു ധ്യാനിച്ചുകൊണ്ടിരുന്നു എന്നാണ്. ലൂക്കോസ് 2:19 ലൂക്കോസ് 2:59 ഇത് കാണുവാൻ സാധിക്കും. ദൈവികമായ ജ്ഞാനം പ്രാപിക്കാൻ സാവധാനം സമയമെടുത്ത് ദൈവത്തിൽ ആശ്രയിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് അമ്മ പഠിപ്പിക്കുന്നു.
അനുഗ്രഹീതമായ നിര്യാണം പ്രാപിച്ച മറിയം. ആദിമസഭയുടെയും പരിചരണവും സ്നേഹവും ഏറ്റുവാങ്ങി യെരൂശലേമിൽ കന്യകമറിയം അന്ത്യകാലം ചിലവിട്ടു. മതപീഡനകാലത്തു യോഹന്നാനോടൊപ്പം എഫെസൊസിലേക്ക് പോയതായും അന്ത്യകാലത്തു യെരൂശലേമിലേക്ക് മടങ്ങി എത്തിയതായും പാരമ്പര്യമുണ്ട്. സുവിശേഷ പ്രചാരണത്തിനായി ലോകത്തിന്റെ വിവിധ ദേശങ്ങളിലേക്ക് യാത്രയായിരുന്ന അപ്പോസ്തോലന്മാർ ഈ സമയത്തു അത്ഭുതകരമായി യെരൂശലേമിലെത്തി. പ്രാർത്ഥനാനിർഭരവും ദീപ്തവുമായ ആത്മീയ അനുഭവങ്ങൾ നിറഞ്ഞ അന്ത്യം മാതാവിന് ലഭിച്ചു. നിദ്ര പ്രാപിച്ചെങ്കിലും ശരീരം ജീർണിക്കാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. പുത്രൻ തമ്പുരാൻ സ്വീകരിച്ചു. മരണത്തിനു പുറമുള്ള പ്രത്യാശയും ആ ധ്യാനം പകരുന്ന ആഹ്ലാദവും അമ്മ അനുഭവിച്ചു. നമ്മുടെ അന്ത്യനിമിഷങ്ങളിൽ പരിശുദ്ധ മറിയമിന്റെ സാന്നിധ്യവും മധ്യസ്ഥതയും നാം ആഗ്രഹിക്കുന്നു. അനുഗ്രഹീതമായ നിര്യാണത്തിനായി ഒരുങ്ങുന്ന രീതി ഉത്തമ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർക്കുണ്ട്. വാങ്ങിപ്പു Perunnal. സുറിയാനി സഭാപാരമ്പര്യത്തിൽ പരിശുദ്ധ മറിയാമിന്റെ വാങ്ങിപ്പു Perunnal, Feast of the Departure of Saint Mary എന്ന് വിളിക്കുന്നു. ബൈസന്റൈൻ സഭാപാരമ്പര്യത്തിൽ പരിശുദ്ധ മറിയാം നിദ്ര പ്രാപിച്ച Perunnal, Feast of the Dormition Falling Asleep of Saint Mary എന്ന് ഈ പെരുന്നാളിന് പേരിട്ടിരിക്കുന്നു. റോമൻ കത്തോലിക്കാ സഭ കന്യകമറിയാമിന്റെ ശരീരം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ പെരുന്നാളിന് പരിശുദ്ധ മറിയാമിന്റെ സ്വർഗാരോഹണ തിരുനാൾ, Feast of the Assumption of Saint Mary എന്ന് പേര് നൽകിയിരിക്കുന്നു. സുറിയാനി ആരാധനാ പാരമ്പര്യത്തിൽ കന്യകമറിയാം സാധാരണ മരണം പ്രാപിച്ചു എന്നും മാതാവിന്റെ സംസ്കാരത്തിന് ഭൂലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശ്ലീഹന്മാർ എത്തിച്ചേർന്നു എന്നും മരണശേഷം മാതാവിന്റെ ശരീരം ജീർണിക്കാൻ അനുവദിക്കാതെ മൂന്നാം ദിവസം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നും കാണുന്നു. എന്നാൽ ശരീരം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതിന് വലിയ പ്രാധാന്യം നൽകിയതായിട്ട് കാണുന്നില്ല. വാങ്ങിപ്പ് അഥവാ ശൂനോയോ എന്ന പദം എല്ലാ വിശ്വാസികളുടെയും നിര്യാണത്തിന് ഉപയോഗിക്കുന്ന പദം തന്നെയാണ്. വാങ്ങിപ്പു പെരുന്നാളിന്റെ പ്രിമിയോൻ സെദ്രാകളിൽ മാതാവിന്റെ മരണം, ആത്മാവ് എടുക്കപ്പെടുന്നത്, സംസ്കാരം, സംസ്കാരത്തിൽ ശ്ലീഹന്മാർ പങ്കെടുക്കുന്നത് എന്നീ കാര്യങ്ങൾ കാണുന്നു. ശരീരം സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടതിനെപ്പറ്റി പരാമർശിക്കുന്നില്ല. എന്നാൽ ചില ഗാനങ്ങളിൽ മാതാവിന്റെ ശരീരം സംസ്കാരം കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നു കാണുന്നു. ഏലിയായെ അഗ്നിത്തേരിൽ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്ത ദൈവം രക്ഷകനെ പെറ്റ അമ്മയുടെ ശരീരം ജീർണതയ്ക്ക് വിട്ടുകൊടുക്കാതെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു എന്നു വിശ്വസിക്കുന്നതിൽ വിയോജിപ്പൊന്നുമില്ല. എങ്കിലും മാതാവിന്റെ വാങ്ങിപ്പാണ് പുരാതന പാരമ്പര്യത്തിൽ കാണുന്നത്.
ശരീരം സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടു എന്ന പാരമ്പര്യം പിൽക്കാലത്ത് വന്നിട്ടുള്ളതാണ്. ഈ പാരമ്പര്യം പൂർണ്ണമായി നിരാകരിക്കാതെയും അതേസമയം അതിന് പുരാതനവും അഖണ്ഡിതവുമായ വാങ്ങിപ്പിന്റെ പാരമ്പര്യത്തിനൊപ്പം സ്ഥാനം കൊടുക്കാതെയുമുള്ള സമീപനമാണ് എല്ലാ ഓർത്തഡോക്സ് സഭകളും സ്വീകരിച്ചിട്ടുള്ളത്. നിഴലും പൊരുളും. പഴയനിയമകാലത്ത് ദൈവം ഇസ്രായേല്യരുടെ ജീവിതത്തിൽ ഇടപെട്ട് വീണ്ടെടുപ്പും രക്ഷയും വെളിപ്പെടുത്തിയ സംഭവങ്ങൾ നിഴലായും കാലത്തികവിൽ Christ വിൽ നിറവേറിയ സംഭവങ്ങൾ പൊരുളായും വിവരിക്കുന്ന പതിവ് സഭാപാരമ്പര്യത്തിൽ ആദ്യമുതൽ തന്നെ കാണുന്നു. Christ ജനനത്തിന്റെ രക്ഷാകരമായ പ്രാധാന്യവും അതിൽ കന്യക മറിയാമിന്റെ പങ്കാളിത്തവും പഴയനിയമ സംഭവങ്ങളിലൂടെ വിശദമാക്കുന്നതിന് സഭാപിതാക്കന്മാർ ശ്രമിക്കുന്നു. പഴയനിയമ നിഴൽ പുതിയ നിയമ പൊരുളുമായി തട്ടിച്ചുനോക്കി മാതാവിനെ ഹവ്വയുടെ മകൾ ഉൽപ്പത്തി 3:15. ആഗ്നേയ മുൾപ്പടർപ്പ് പുറപ്പാട് 3:1 മുതൽ 5 വരെ. സ്വർണ്ണച്ചെപ്പ് പുറപ്പാട് 16:32 മുതൽ 34 വരെ. വിശുദ്ധ പർവ്വതം പുറപ്പാട് 19:16 മുതൽ 23 വരെ. അഗ്നിസ്തംഭം പുറപ്പാട് 40:38, നെഹെമ്യാവ് 9:12. അഹറോന്യദണ്ഡ് സംഖ്യാപുസ്തകം 17:8 മുതൽ 10 വരെ. നിയമപ്പെട്ടകം യോശുവ 3:14 മുതൽ 4:24 വരെ. ഗിദെയോന്യ രോമക്കെട്ട് ന്യായാധിപന്മാർ 6:37 മുതൽ 40 വരെ. എലീശയുടെ പുതിയ എണ്ണഭരണി 2 രാജാക്കന്മാർ 4:1 മുതൽ 7 വരെ. സ്വർഗീയ സിംഹാസനം യെശയ്യാവ് 6:1 മുതൽ 3 വരെ. സ്വർഗീയ രഥം യെഹെസ്കേൽ 1:1 മുതൽ 28 വരെ. അടച്ചിരിക്കുന്ന ഗോപുരം യെഹെസ്കേൽ 43:1 മുതൽ 4 വരെ, 44:1 മുതൽ 2 വരെ എന്നിങ്ങനെ പുകഴ്ത്തിപ്പാടുന്ന ധാരാളം ഭാഗങ്ങൾ നമ്മുടെ ആരാധനാക്രമങ്ങളിലുണ്ട്. വചനിപ്പു Perunnal, കർത്താവിന്റെ ജനന Perunnal, മാതാവിന്റെ ഓർമ്മ പെരുന്നാളുകൾ എന്നീ സന്ദർഭങ്ങളിലെല്ലാം മുൻപറഞ്ഞിരിക്കുന്ന പ്രകാരം പഴയനിയമ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് കാര്യങ്ങൾ വിശദമാക്കുവാൻ പിതാക്കന്മാർ ശ്രമിക്കുന്നു. കർത്താവിന്റെ രക്ഷാകരമായ ജീവിതവ്യാപാരങ്ങളിൽ മാതാവിന്റെ പങ്ക്, Christ വിന്റെ കന്യകാജനനത്തിന്റെ വിശ്വസനീയത. ഉദാഹരണം, യോശുവ 3:14 മുതൽ 4:10 വരെയുള്ള ഭാഗത്ത് നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ യോർദാൻ നദിയെ സ്പർശിച്ചപ്പോൾ കൊയ്ത്തുകാലത്ത് കരകവിഞ്ഞൊഴുകിയ വെള്ളത്തിന്റെ ഒഴുക്ക് നിലച്ചു. വെള്ളമുള്ള നദിയിലൂടെ കടന്നുപോയെങ്കിലും പുരോഹിതന്മാരുടെ കാൽ നനഞ്ഞില്ല എന്നു കാണുന്നു. Christ വിന്റെ കന്യകാജനനവും അങ്ങനെ തന്നെ. Christ മറിയാമിൽ നിന്ന് ജനിച്ചെങ്കിലും അവളുടെ കന്യാവ്രതത്തിന് ഭംഗം വന്നില്ല. നിയമപ്പെട്ടകത്തിൽ ദൈവം നൽകിയ നിയമത്തിന്റെ പലകകൾ ഉണ്ട്. നിയമം ദൈവജനത്തെ സംബന്ധിച്ചുള്ള ദൈവഹിതമാണ്.
കർത്താവിന്റെ കാലമാകുമ്പോഴേക്കും നിയമം അഥവാ തോറ ദൈവസാന്നിധ്യമായി യഹൂദർ കണക്കാക്കിയിരുന്നു. മാത്രമല്ല, നിയമപ്പെട്ടകം ദൈവത്തിന്റെ കൃപാസനവുമാണ്. ദൈവസാന്നിധ്യമുള്ള നിയമപ്പെട്ടകം വഹിച്ചതിനാൽ അത്ഭുതം നടന്നു. കർത്താവിനെ വഹിച്ച പുതിയ നിയമത്തിന്റെ പെട്ടകമാണ് കന്യകമറിയാം. ഇങ്ങനെ ഓരോ വേദഭാഗവും സംഭവവും കന്യകമറിയാമിലൂടെ നടന്ന രക്ഷാകരമായ ക്രിസ്തുസംഭവത്തോട് ബന്ധിപ്പിച്ച് സഭ ധ്യാനിക്കുകയും അതിൽ പങ്കുചേരാൻ ഭാഗ്യം സിദ്ധിച്ച മാതാവിനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ഭാഗ്യവതി. ദൈവം ഇറങ്ങി വസിക്കാൻ കന്യകമറിയാമിന് ഭാഗ്യം ലഭിച്ചു. അമ്മയുടെ ഭാഗ്യം നമുക്കും അവകാശപ്പെടാം. മൺപാത്രങ്ങളെങ്കിലും സ്വയം ശുദ്ധീകരിച്ച് ദൈവകരങ്ങളിൽ സമർപ്പിച്ചാൽ കർത്താവ് അമൂല്യമായ ദാനങ്ങൾ നിറച്ച് നമ്മെ മാനപാത്രമാക്കി തീർക്കും. ശുദ്ധീകരിച്ച് സ്വയം സമർപ്പിച്ചതിനാൽ മാതാവിന് ദൈവത്തോട് ഏറ്റവും അടുത്ത സ്വാതന്ത്ര്യവും സാമീപ്യവും ഉണ്ടായി. ദൈവം അവളെ തന്റെ കരങ്ങളിലെടുത്തു. അക്ഷരാർത്ഥത്തിൽ തന്നെ ദൈവം അവളിൽ ഉടലെടുത്തു. അമ്മേ, നിനക്കു ഭാഗ്യം, ഞങ്ങൾക്കുവേണ്ടി പ്രാർത്ഥിച്ചാലും.